ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഒരുത്തൻ വീട്ടിൽ കയറിയിട്ട് വെല്ലുവിളിച്ചു എന്നാണ് പറയുന്നത്. ഇത്രയും വലിയ മതിലും അതുപോലെ പത്ത് പതിനാറ് ക്യാമറയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സുരക്ഷ മുഴുവൻ എന്ന് പറഞ്ഞാൽ ആ വീട്ടിലുണ്ട്. എന്നിട്ടും ഇവൻ മതിൽ ചാടി കടന്നു വന്നിട്ട് ഭാര്യയെയും ഭർത്താവിനെയും വെല്ലുവിളിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് ഇയാളൊക്കെ മലയാളി തന്നെയാണോ? ഇതുപോലെയുള്ള ഒരു ആസാമിൽ നിന്ന് വന്ന ഒരു ചെറ്റ വന്നിട്ട് വീട്ടിൽ കയറി വന്നിട്ട് വെല്ലുവിളിക്കുമ്പോൾ അത് കേട്ടോണ്ട് നിന്ന ഈ മനുഷ്യൻ ഒരു മലയാളിയാണോ? എന്ത് വ്യവസായിയാണ് ഇയാൾ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇയാൾക്ക് അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ട് പിന്നെ വീണിട്ട് പരിക്ക് പറ്റിയതാന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യും കാലും ഞാൻ പറയണ്ടല്ലോ. വേറെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഇവന്മാർക്ക് എത്ര നല്ല ട്രീറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഇവന്മാരെ വിശ്വസിക്കാൻ പാടില്ല, ഒരുത്തന്മാരെയും വിശ്വസിക്കാൻ പാടില്ല. ഇപ്പോഴും കുറേ ടീമുകൾ മലയാളികൾ ഇവന്മാരുടെ വീട്ടിലും അതുപോലെ തൊഴുത്തിലും സകല ഈ ഇതിനു വേണ്ടിയിട്ട് ഇവന്മാരുടെ വീട്ടിൽ താമസിപ്പിക്കുന്നുണ്ട്. അതായത് വേലക്കാരികൾ ഇപ്പം ആർക്കും വേണ്ട, ഇപ്പം വേലക്കാരൻ മാത്രം മതിയായിരുന്നു. അങ്ങനെ കുറേ എണ്ണത്തിന് ഇവന്മാരാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്തും ചെയ്തോളും എന്നുള്ളതാണ്. അതായത് എന്തും ചെയ്യും ഇവന്മാർ. അപ്പോൾ എന്ത് പണിയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മലയാളികളെല്ലാം കുറച്ച് ശമ്പളം കൊടുത്താൽ മതി. അതായത് ഒരു മലയാളിക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പതിനഞ്ചായിരം കൊടുക്കേണ്ട എടുക്കുക, ഇവനൊരു ഒമ്പതിനായിരം ഊട്ടിയും കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികൾ മുഴുവൻ ഇപ്പോഴിങ്ങനെയുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളുടെ കൂടെയാണ്. എന്നാൽ ഇവന്മാർ എല്ലാവരും അന്യ സംസ്ഥാന തൊഴിലാളികളാണോ? ഇവന്മാർ അതിഥി തൊഴിലാളികളാണോ? ഒരിക്കലുമല്ല. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ക്രിമിനൽ സംഘങ്ങളാണ്. ഇവന്മാരുടെ നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ അവിടുന്ന് ഓടി വന്നിട്ട് ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അതിഥി തൊഴിലാളികളാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള റേഷനും അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതും. ഓ അതിഥി തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് തലയിൽ വെക്കണം, ഒരു മണ്ണാങ്കട്ടിയില്ല. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഓടിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ മലയാളികൾ തന്നെയാണ് ഇവന്മാർക്ക് വളമ്പിച്ചു കൊടുക്കുന്നത് എല്ലാ വീട്ടിലും. ഇപ്പോഴും ഞാൻ ഇതിനൊക്കെ പോയി നോക്കുമ്പോഴേക്ക് ആ വീട്ടിലെ അതിഥി തൊഴിലാളിയാണ്. അതുപോലെ തന്നെ ഇയാളുടെ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ വാച്ച്മാൻ്റെ ഒരു അതിഥി തൊഴിലാളിയാണ്. അപ്പൊ എല്ലാ സാഹചര്യത്തിലും എന്ന് പറഞ്ഞാൽ ഈ അതിഥി തൊഴിലാളികൾക്ക് അതായത് വിരഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പിന്നെ പിടികൂടിയിരിക്കുന്ന പ്രതി ആസാമിയാണ്. അവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ആറ് മാസത്തോളം കേരളത്തിലെ ജയിലായിരുന്നു. ഇപ്പോൾ ചില ആൾക്കാർ കമന്റ് ചെയ്യുന്ന പോലെ ഈ കേരളത്തിലെ ജയിലിൽ എന്ന് പറഞ്ഞാൽ അവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതായത് നല്ല രീതിയിലുള്ള ഭക്ഷണം, അതുപോലെ തന്നെ വേറെ പണിയൊന്നുമില്ല. പിന്നെ ഇറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ അവനെ സ്വീകരിക്കാൻ ആൾക്കാർ, അവനെ ജാമ്യത്തിലെടുത്തതുപോലും രണ്ട് സ്ത്രീകളാണെന്നാണ് പറയുന്നത്. അതും ചിലപ്പോൾ മലയാളികൾ തന്നെയായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ വിലസുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാന തൊഴിലാളികളാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഇതിലെല്ലാവരെയും അടച്ചു കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷേ നല്ലൊരു ശതമാനവും ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ കേരളം ഇവരുടെ സുരക്ഷിത താവളം. അതായത് ഇവിടെ ആരും ചോദ്യം ചെയ്യില്ല. ഇവിടെ ആരും എന്താ വെച്ച് കഴിഞ്ഞാൽ നീ എവിടെ വന്നത്, എവിടെ നാടാ എന്നൊന്നും ചോദ്യം ചെയ്യില്ല. ഇവിടെ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവാധികാരമാണ് ഏത് വീട്ടിലും. അതായത് വലിയ വലിയ മുതലാളിമാരുടെ വീട്ടിലായിരിക്കും ഇവിടെ പണി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആരും ഇവരെ ചോദ്യം ചെയ്യില്ല. പക്ഷേ തരം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ ചെയ്യുന്ന പരിപാടികൾ കണ്ടല്ലോ. അതായത് വീട്ടിലുള്ള ആ ഒരു സ്ത്രീയെയും അറുപത് വയസ്സോളം പ്രായമുണ്ടവർക്ക് അവരെയും ആ അറുപത്തിനാലുകാരനായ ഗൃഹനാഥനെയും കൊലപ്പെടുത്തുക മാത്രമല്ല അവരുടെ വസ്ത്രങ്ങൾ മുഴുവൻ വലിച്ചു കീറി കളഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നിഷ്ഠൂരമായിട്ട് ഈ മുഖം വരെ വികൃതമാക്കിയിരിക്കുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് എന്താണ്? ഈ മൊബൈൽ ഫോൺ ഫോൺ മാത്രമാണോ? ഈ മൊബൈൽ ഫോൺ മാത്രം ഇവന് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ മൊബൈൽ ഫോണാണ് ഇവന്റെ പിന്നെ ഏറ്റവും വലിയ ഒരു ഇത് എന്ന ദൗർബല്യം എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഒരു മണ്ണാങ്കട്ടിയല്ല ഇവൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്കോ ക്രിമിനലാണ് ഇവൻ. ചിലപ്പോൾ ഇവന്റെ നാട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പലതും നടത്തിയിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിൽ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടാകും. ഇതിപ്പോൾ നമ്മുടെ കേരള പോലീസ് കുറച്ച് ആമ്പിളർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പ്രതിയെ കണ്ടുപിടിച്ചു. ഇനി വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ അടിയിൽ വന്നിട്ട് കുറേ എണ്ണം പറയുന്നുണ്ട്, അയ്യോ അവനാ ചെയ്തെന്ന് വിശ്വാസമില്ല, അയ്യോ അവനല്ല ചെയ്തിട്ടുണ്ടാകുക, അല്ലെങ്കിൽ അവനല്ല. എല്ലാവർക്കും ഈ ഒരു സംശയമുണ്ട്. അതായത് ഇവനെ പോലെയുള്ള ഒരുത്തൻ ഇത് ചെയ്യോ? പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇവറ്റകൾക്ക് ശരീരവണ്ണം നോക്കണ്ട നിങ്ങൾ, അവസാന ആരോഗ്യമാണ് ഇവന്മാർക്ക്. ഇങ്ങനെയുള്ള ക്രിമിനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ മടിയിലവനാ മടിയില്ലാത്തവരാണ്. അതായത് അവനെ മോന്ത നോക്കുങ്ങൾ, ആ മോന്ത കണ്ടാൽ തന്നെ അറിയില്ലേ അവനൊരു ക്രിമിനലാണെന്ന്. എന്നിട്ടും ഈ ഒരു മനുഷ്യൻ, അതായത് ഈ വിജയകുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾ പൈസ ഉണ്ടെന്നേ ഉള്ളൂ. അയാൾ ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരമാണ് ചെയ്തത്. ഇതുപോലെയുള്ള നാറികളെ ജോലിക്ക് വെക്കുന്നതിൽ നല്ലത് ഏതെങ്കിലും ഒരു മലയാളിയെയാണ് വെച്ചതെങ്കിൽ, മലയാളികളും നല്ലവരുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു ചെറിയൊരു കൂറെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഇവന്മാർ ഇപ്പോഴും ചെയ്തിരിക്കുന്നത് എന്താണ്? ഇവന്മാർക്ക് തക്കം കിട്ടിയപ്പോൾ ഇവന്മാർ ശരിക്കങ്ങ് ചാമ്പിക്കളഞ്ഞു. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ അതിഥി തൊഴിലാളികളെ നിങ്ങൾ തലയിലെടുത്ത് വെച്ചോ, അവരെ വേണമെങ്കിൽ നിങ്ങളെ സ്വന്തം ഭായിമാറാക്കിക്കോ, നിങ്ങൾ വേണമെങ്കിൽ സ്വന്തം വീട് വരെ എത്തിച്ചു എടുത്തു കൊടുത്തോ, ഇനി വേണമെങ്കിൽ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ മകളെ വരെ കെട്ടിച്ചു കൊടുക്കും എന്ന് പറയുന്ന ടീമുകളുണ്ട്. അത്രയും ഇഷ്ടമാണ് ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, കാരണം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇന്ന് തന്നെ യുവമാരെ അടിച്ചിറക്കിക്കോ. നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കണ്ട. അതായത് ഇവറ്റകളല്ലെങ്കിൽ ഇവറ്റകളെ പിന്നെ, അതായത് ഇവൻ പോയിട്ട് വേറൊരുത്തരോട് പറയും, അതായത് എൻ്റെ ഓണർ ഭയങ്കര പൈസക്കാരനാണ്, നല്ല ഓണറാണ്, അത് കേട്ടാലും മതി, അങ്ങനെയുള്ളവൻ കേട്ടാലും മതി, ഇവൻ തന്നെ വേണമെന്നില്ല, അവൻ വരുവായിരുന്നു പിന്നെ ഇവനെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവൻ വേണമെങ്കിൽ ഇവറ്റകളെ നിങ്ങൾ അധികം അങ്ങടങ്ങ് വിശ്വ വിശ്വസിക്കണ്ട. അതുപോലെ ഇവർ പണിക്ക് വന്നു കഴിഞ്ഞാൽ പോലും ഇവരോട് പൂർണ്ണമായിട്ടുള്ള നിങ്ങളുടെ കുടുംബ ചരിത്രം ഒരു കാരണവശാലും പറയരുത്. അതായത് ഇവന്മാർ ഏത് സമയത്താണ് തലതിരിയാന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇവന്മാർക്ക് അങ്ങനെ ഒരു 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 ദയ എന്ന് പറയുന്ന ഒന്നില്ല. പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ബീഹാറികളായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആസാമീസുകളായി കഴിഞ്ഞാൽ ഇവറ്റകൾക്കൊന്നും വലിയൊരു ദയ്യോ സിമ്പതിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കര ക്രിമിനലുകളാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ നമുക്ക് ബീഹാറിലോട്ടൊന്നും പോകാൻ കഴിയില്ല, അത്രമാത്രം ഈ പിന്നെ ക്രിമിനലുകളായിരുന്നു അവിടെയൊക്കെ ഉള്ളത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറ്റിയും പൊരിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് കേരളത്തിലേക്കാണ്. എന്തുകൊണ്ടാണ്? ഇവിടെ എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ സൗകര്യമാണ്, ഇവിടെ എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ട ശമ്പളമുണ്ട്. അതുമാത്രവുമല്ല ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെ മാത്രം തൊഴുതുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരെ മാത്രം വീടുകളിൽ പ്രവേശിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെയുള്ള അയൽവാസികളെ പോലും ഇവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. ഈ വിജയകുമാറിനും അത് തന്നെയാണ് സംഭവിച്ചത്. അയാൾക്ക് വേറെ ഒരാളെയും വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ ഈ അന്യ സംസ്ഥാനത്തിൽ അവനെയും കൊണ്ടുവന്നിട്ട് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇവനെ ആറുമാസം ജയിലിലാക്കിയിട്ടും ഇവൻ പിന്നീടും ഇയാളുടെ വീട്ടിൽ കയറിയിട്ട് ഇയാൾ മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ മനുഷ്യനാ, ആ മനുഷ്യൻ ഏതായാലും മരിച്ചും പോയി അവിടുന്ന്, ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയായിരുന്നു. അങ്ങനെ ഒരാളായി പോയി അയാൾ. അതായത് അയാൾ അങ്ങേർക്ക് ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളുണ്ട്, പക്ഷേ ഒരു നല്ലൊരു തൊഴിലാളിയെ വെക്കാൻ അങ്ങേരെ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വേണ്ടിയിട്ട് ഘോരം ഘോരം എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുന്നവരോടാണ്. അതായത് ഇവന്മാർ അതിഥി തൊഴിലാളികളായിട്ടോ ഇനി എന്തിനായിട്ട് നമ്മൾ മെത്തയെ പിടിച്ച് കിടത്തി കഴിഞ്ഞാൽ ഇവന്മാരില്ലേ അട്ടയുടെ സ്വഭാവം കാണിക്കുമെന്നുള്ളതിൽ ഒരു ഒരു കാരണവശാലും നിങ്ങൾ സംശയിക്കേണ്ട. അതായത് ഇവന്മാർ കാണിച്ചിരിക്കും, തരം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ ആ പാല് തന്ന കൈക്ക് തന്നെ കൊത്തിയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ ഇവരെ അങ്ങ് വിശ്വസിക്കരുത്. വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ ജയിലുകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സുഖം പിടിച്ചതുപോലെയാണ്. അതായത് ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ മിഷ്ടാന ഭോജനം കിട്ടുന്നുണ്ട്, അതുപോലെ കിടക്കാൻ സൗകര്യം കിട്ടുന്നുണ്ട്. പിന്നെ എന്താണ് വേണ്ടത്? നേരെ മറിച്ച് ഇവന്മാരുടെ നാട്ടിൽ, അതായത് ആസാമിലോ ഇല്ലെങ്കിൽ ബീഹാറിലോ ഉള്ള ഒരു ജയിലിലാണെങ്കിൽ അവിടെ ഭക്ഷണവുമില്ല, അതുപോലെ തന്നെ വെള്ളമില്ല, അവിടെ നരകയാതനയാണ്. അവിടെ ഇതുപോലെയൊന്നുമല്ല, അവിടെ നല്ല രീതിയിൽ ഇക്ഷായ്മ വരപ്പിക്കും. ഇവിടെ അതല്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുമ്പോഴേക്ക് ഇവനെ സ്വീകരിക്കാൻ ആൾക്കാർ, ബാങ്ക് ബാലൻസ്, അവിടുന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമല്ലോ അതിൻ്റെ ബാലൻസുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ജയിലിൽ കൊടുക്കുന്നത് കൊണ്ടാണ് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സുഖവാസ കേന്ദ്രമാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവന്മാരെ നമ്പരുത്, നമ്പരുത്. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എത്ര വലിയ തമ്പിയെ പോലെയാണ്, അനിയനെ പോലെയാണ്, അണ്ണനെ പോലെയാണ്, അച്ഛനെ പോലെയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. തരം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ അടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കുടുംബത്തെ ഒന്നാകെ ഇവന്മാർ കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂക്ഷിച്ച് നിന്നോ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പക്ഷേ അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.